Hello guys, Thrivass വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് മുട്ടയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് ഇപ്പോൾ വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം കേട്ടോ. വാവ്, എന്ത് രസമല്ലേ കാണാൻ. ദേ അനങ്ങുന്നൊക്കെയുണ്ടേ, അടിപൊളി. രണ്ട് പേര് മൂന്ന് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഒരു മുരിക്കിൻ്റെ പൊത്തിലാണ് അത് കൂടുണ്ടാക്കിയേക്കുന്നത്. രസം, അനങ്ങുന്നൊക്കെയുണ്ട്, അടിപൊളി രസമല്ലേ. കുഞ്ഞൊരു കുടുംബം. എൻ്റെ തള്ള തീറ്റ എടുക്കാൻ വേണ്ടി വെളിയിലേക്ക് പോയതാണെന്ന് തോന്നുന്നു, കണ്ടില്ല എന്നാലും. നല്ല അടിപൊളി രസമല്ലേ. കുഞ്ഞി പപ്പുകളൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. വാവ്, ഇതാണ് കുഞ്ഞുങ്ങൾ അനങ്ങുന്നുണ്ട്, പാവം. രസമല്ലേ. മൂന്ന് പേരുണ്ട്, 1 2 3 പേര്. എൻ്റെ അമ്മ അപ്പുറത്തിരുന്ന് കരയുന്ന കേൾക്കാൻ ചെറുതായിട്ട് കിരികിരിന്ന്. രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പം പപ്പു ഫുള്ളായിട്ട് വരും. അന്നേരം എടുക്കാൻ പറ്റുമോ അറിയത്തില്ല. ഇതിപ്പോൾ രാവിലെ ഒന്നും കൂടെ കയറി വന്നപ്പോൾ കണ്ടതാണ്. നല്ല രസമാണ്. കുഞ്ഞു കുടുംബക്കാർ. ഇതോട്ടെ ചെറിയൊരു മുരിക്കും കുറ്റിയാണ് ഇത്. ഇതാണ് കുറ്റി. ഈ കുറ്റിയിലാണ് അത് കൂടുണ്ടാക്കിയേക്കുന്നത്. എന്നിട്ട് മുട്ട ഇട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ മക്കളിറങ്ങുവാണ്. വേറെ ഒന്നും ഇത് മറ്റുള്ള വലിയ പക്ഷികൾ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോകാതിരുന്ന ഭാഗ്യം അല്ലേ. ഞങ്ങളുടെ രസം കേട്ടോ, രസമാണ്. തണുപ്പൊക്കെ അടിക്കുന്നുണ്ട്, വിറയ്ക്കുന്നതാണോന്ന് അറിയത്തില്ല, അനങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.